പിഎഫ് തുക ഇനി എ.ടി.എമ്മിൽ നിന്നും പിൻവലിക്കാം. യുപിഐ വഴി ഇടപാടുകളും നടത്താം. പിഎഫ് അംഗങ്ങൾക്ക് വേഗത്തിലും ലളിതമായും ഇടപാടുകൾ നടത്താൻ സമഗ്ര മാറ്റത്തിന് എംപ്ലോയി പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ഒരുങ്ങുകയാണ്. എടിഎം വഴി തുക പിൻവലിക്കാനും യുപിഐ വഴി ഇടപാടുകൾ നടത്താനും കഴിയുന്ന വിധം വലിയ മാറ്റത്തിനാണ് തയ്യാറെടുക്കുന്നത്. EPFO 3.0 എന്ന പരിഷ്കരണം ഈ വർഷം നടപ്പാക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി അംഗം സഞ്ജീവ് സന്യാൽ എക്സിലൂടെ പങ്കുവച്ചത്. ഇതിലൂടെ പ്രൊവിഡന്റ് ഫണ്ട് സേവനങ്ങൾ വേഗത്തിലും കൂടുതൽ സുതാര്യമായും അംഗങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഈ വർഷം ജൂണിൽ ആരംഭിക്കാൻ ലക്ഷ്യമിട്ടെങ്കിലും നടപ്പിലായില്ല. ആധാറുമായും ബാങ്ക് അക്കൗണ്ടുമായും യുഎഎൻ ബന്ധിപ്പിക്കുന്നത് വഴി പിഎഫിൽ നിന്നുള്ള തുക എടിഎം വഴിയും യുപിഐ വഴിയും പിൻവലിക്കാനാകും. ഏതാണ്ട് 8 കോടി പിഎഫ് ഉപഭോക്താക്കൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ഡിജിറ്റലിലേക്കുള്ള ചുവടുമാറ്റത്തിൽ IT കമ്പനികളായ ഇൻഫോസിസ്, വിപ്രോ, ടിസിഎസ് എന്നിവയുടെ സഹകരണം തേടിയിട്ടുണ്ട്. എടിഎം ഇടപാട് പ്രാബല്യത്തിൽ വരുന്നതോടെ പെട്ടെന്ന് പണം ആവശ്യമായി വരുമ്പോൾ ഇപിഎഫ്ഒക്ക് അപേക്ഷ നൽകി ആഴ്ചകളോളം കാത്തിരിക്കേണ്ടി വരില്ല. നിസാര അപാകതകൾ പരിഹരിക്കാനും ക്ലെയിം അപ്ഡേറ്റ്സുകൾക്കും ഇനി ഇപിഎഫ്ഒ ഓഫീസിൽ കയറി ഇറങ്ങേണ്ടി വരില്ല. കൂടാതെ ഒടിപിയുടെ സഹായത്തോടെ അംഗങ്ങൾക്ക് സ്വയം തെറ്റുകൾ തിരുത്താനാകും. ഓൺലൈൻ വഴി ക്ലെയിം സ്റ്റാറ്റസ് മനസ്സിലാക്കുകയും ചെയ്യാം. പുതിയ സമ്പ്രദായത്തിൽ ഡെത്ത് ക്ലെയിമുകളും അതിവേഗം തീർപ്പാക്കാൻ സാധിക്കും. മൈനർ മാർട്ട് ഗാർഡിയൻ സർട്ടിഫിക്കറ്റുകളും വേണ്ടിവരില്ല. അതോടെ അംഗം മരിച്ചാൽ നോമിനിക്ക് പിഎഫ് തുക എളുപ്പത്തിൽ ലഭിക്കും. അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഓട്ടോ ക്ലെയിം സെറ്റിൽമെന്റ് വഴി പിഎഫിൽ നിന്ന് പിൻവലിക്കാവുന്ന തുകയുടെ പരിധി 1 ലക്ഷം രൂപയിൽ നിന്നും 5 ലക്ഷം രൂപയാക്കിയിട്ടുമുണ്ട്. വിദ്യാഭ്യാസം, രോഗാവസ്ഥ, വിവാഹം, വീട് നിർമ്മാണം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഉദ്യോഗസ്ഥ ഇടപെടലില്ലാതെ നേരിട്ട് പിൻവലിക്കാവുന്ന തുകയുടെ പരിധിയാണ് ഉയർത്തിയത്. അതായത് EPFO 3.0 വരുന്നതോടെ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ആർക്കും എവിടെ വെച്ചും എളുപ്പത്തിൽ ഇടപാടുകൾ നടത്താൻ സാധിക്കും.